ഹായ്, വിവാദങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡിംഗ് നടന്ന ഈ കൊച്ചു വയനാട്ടിലെ അതിൽ അതിജീവിച്ച കുറച്ച് മനുഷ്യർക്ക് കേരള ഗവൺമെന്റ് എടുത്തു കൊടുക്കുന്ന ഒരു വീടിന്റെ മുമ്പിലാണ്. കൽപ്പറ്റയിലെ ബൈപ്പാസിലാണ് ഈ വീട് ഉള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വന്ന് ഈ വീട് കാണാൻ പറ്റും. ഒരാൾക്കും ഇത്തരത്തിലുള്ളൊരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ. നമുക്കവരെ ചേർത്ത് പിടിക്കാം. അവർക്ക് ഗവൺമെന്റ് ഒരുക്കുന്ന വീട് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വാ, ഡീറ്റെയിലുകൾ ഞാൻ കാണിച്ചു തരാം.
ഹലോ ഹായ്, ഈ കാണുന്ന റോഡ് കൽപ്പറ്റ ബൈപ്പാസ് ആണ്. ഈ ബൈപ്പാസിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാറിയാണ് ഇതാ ഈ റോട്ടിലൂടെ നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാലാണ് ചൂരൽമലയിലെയും പുഞ്ചിരിമട്ടത്തെയും ലാൻഡ് സ്ലൈഡിങ്ങിൽ എല്ലാം തകർന്നു പോയിട്ടുള്ള പാവം മനുഷ്യർക്ക് ഗവൺമെൻറ് അണിയിച്ചൊരുക്കുന്ന ടൗൺഷിപ്പ്. ഇതാ ഈ റോട്ടിലൂടെ ഏകദേശം ഒരു അൻപത് നൂറ് മീറ്റർ നമ്മൾക്കുള്ളോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് എന്തൊക്കെ പറഞ്ഞാലും ഈ ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ചുറ്റും മനോഹരമായ വയനാടിൻ്റെ പ്രകൃതി ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യഘട്ടത്തിൽ നൂറ് വീടുകളാണ് അണിഞ്ഞൊരുങ്ങാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാം.
ഇതാണ് പ്ലാൻ കേട്ടോ. ബെഡ്റൂം മുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു മുന്നൂറ്റി നാൽപ്പതിൻ്റെ ബെഡ്റൂം ഉണ്ട്, കോമൺ ടോയ്ലറ്റ് ഉണ്ട്, ബാത്റൂം ഉണ്ട്, പിന്നൊന്ന് മാസ്റ്റർ ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ആണ്. Dining area, living area, sit out, work area, kitchen. അങ്ങനെ ഒരു ഫ്ലോറിൽ അടങ്ങുന്ന ഒരു വീട്. ഇത് ഏകദേശം ഏകദേശമല്ല, ഇതാ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ പ്ലാൻ ഉള്ളത്. Kerala government, CIAL, U L C C S S, അതേപോലെ തന്നെ കിഫ്കോൺ. ഇതാണ് വീടിൻ്റെ ഫുള്ള് രൂപട്ടോ. ഇതാണ് വീടിൻ്റെ സ്ട്രക്ചർ. ഓക്കെ, തൊട്ടപ്പുറത്തൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇതാ ഒരു കോട്ടയാട് നമ്മൾ കയറി വരുന്ന സ്ഥലത്ത്.
എന്താ ഇവിടെ വലിയൊരു ഹോളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഹോള്. നമ്മളിപ്പോൾ കടന്നു വന്ന മെയിൻ എൻട്രൻസ് ആണ് ഇത്. ഓക്കെ, ഹോള്. എന്താ ഇവിടെ ഇങ്ങനൊരു സ്പേസ് ഉണ്ട്. വർക്ക് നടക്കുന്നോണ്ട് ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം ആണ്. ഇതാണ് ബെഡ്റൂമിൻ്റെ വലുപ്പം. ഓക്കെ, വർക്ക് നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കോമൺ ബാത്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സെക്കൻഡ് ബെഡ്റൂം അല്ലേ? ഇത് പക്ഷെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, നോർമൽ ബെഡ്റൂമാണ്. ഇനി നേരെ ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്കുള്ള പാസേജ്. ഇതാണ് കേട്ടോ കിച്ചൺ. അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ വർക്ക് നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ട്സ് ഉണ്ട്. കിച്ചണിന്ന് ഇതാ ജസ്റ്റ് ഒരു പുറത്തേക്കുള്ളൊരു വർക്ക് ഏരിയ. അപ്പം ഇങ്ങനെയാണ് ഈ വീടിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം പറയാം, ഏകദേശം സിറ്റി തന്നെയാണ്.
സത്യത്തിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കുന്നതിൽ വല്ലാത്തൊരു വേദനയുണ്ട്. കാരണം നമ്മളെ പ്രിയപ്പെട്ടവർ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു രാത്രി ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് കിടന്ന മനുഷ്യന്മാരാണ്. അവരുടെ എല്ലാം ദൈവം തിരിച്ചെടുക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ മറ്റു വീടുകളൊക്കെ വരുന്നത്. അപ്സ്റ്റെയർ ആണ് ഇത്. മഴ ആയതുകൊണ്ട് ഒക്കെ വെള്ളമൊക്കെയാണ്. ചുറ്റുവട്ടത്ത് നിങ്ങൾക്ക് കാണാം ഓരോ വീടിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന ബിൽഡിങ് ബൈപ്പാസിലാണ് കേട്ടോ. കൽപ്പറ്റ ബൈപ്പാസിലെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അപ്പം വളരെ ബൈപ്പാസിൽ തന്നെയാണ് സത്യത്തിൽ നമ്മുടെ ഈ ഭവനം ഒരുങ്ങുന്നത്. ഇനി നോക്കിയാൽ കാണാം, അതാ കൽപ്പറ്റ ടൗണിലുള്ള കല്യാൺ ജ്വല്ലേഴ്സിന്റെ ബോർഡാണത്. കൽപ്പറ്റ ടൗണിൽ അവിടത്തേക്ക് എത്തണമെങ്കിൽ ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ടാവും. പക്ഷേ ക്രോസ് ആയിട്ട് കാണുന്ന നമ്മളെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ബോർഡാണത്. ആ കാണുന്നതാണ് കൽപ്പറ്റ ടൗൺ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് അപ്സ്റ്റെയറിൽ നിന്നാണ്. പണി പൂർത്തിയായ പണി പൂർത്തിയായി എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറായ ഒരു വീടിൻ്റെ അപ്സ്റ്റെയറിൽ നിന്നാണ്. ഓക്കെ, ഇവിടെ അതിൻ്റെ സൈറ്റ് ഓഫീസ് ഉണ്ട്. നമ്മൾ ഈ വീട് ആർക്കെങ്കിലുമൊക്കെ കാണണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതാ ഈ എൻട്രൻസിൽ തന്നെയുള്ള ഈ ഒരു ഷെഡിൽ രജിസ്റ്റർ ഉണ്ട്. നമുക്കതിൽ രജിസ്റ്ററിൽ നമ്മുടെ ഫോൺ നമ്പറും പർപ്പസ് ഓഫ് വിസിറ്റും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഈ വീട്ടിൽ ഈ വീട് വന്നിട്ട് കാണാൻ പറ്റുന്നതാണ്. മഴ പെയ്യുന്നുണ്ട്. ഇതാ നൂറ് വീടിൻ്റെ പണിയാണ് ആദ്യം പൂർത്തിയാകുന്നത് കേട്ടോ. ഇമ്മീഡിയറ്റ് ആയിട്ട് നൂറ് വീടുകളുടെ പണിയാണ് പൂർത്തിയാകുന്നത്. ഏകദേശം നാനൂറ്റി സംതിങ് വീടുകളാണ് ഈ ടൗൺഷിപ്പിൽ വരുന്നത്.
കിട്ടും, പക്ഷെ ലേറ്റ് ആവുക.
ഇന്നലെ ഇവര് വിട്ടെടുത്ത് അത് കളഞ്ഞു.
ഇന്നലെ ഞാൻ എടുക്കണമെന്ന് വെച്ചാൽ അതുപോലെ വേണ്ട.